കനത്ത മഴയെ തുടർന്ന് പറപ്പൂക്കര പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം കയറി.
പറപ്പൂക്കര പഞ്ചായത്തിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. നെടുമ്പാൾ തീരദേശം, ജൂബിലി നഗർ, തൊട്ടിപ്പാൾ മാടപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വെള്ളം കയറിയത്. ആറുപേരെ തൊട്ടിപ്പാൾ കെഎസ്യുപി സ്കൂളിലെ ക്യാമ്പിലേക്കും ഒൻപത് പേരെ പന്തല്ലൂർ ജനതാ യുപി സ്കൂളിലെ ക്യാമ്പിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. ഇരിങ്ങാലക്കുട തഹസിൽദാർ സി നാരായണൻ, ഡെപ്യൂട്ടി തഹസിൽദാർ എം വി വേണുഗോപാൽ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് vice president Beena Surendran, Thottippal village officer Preethi Satheesan, SVO P K Praveen, VFO V Viswakumar, വാർഡംഗം ഷീബ എന്നിവർ വെള്ളപ്പൊക്ക പ്രദേശങ്ങളും ക്യാമ്പും സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വില്ലേജ് അധികൃതരുടെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്.
കനത്ത മഴയിൽ മറ്റത്തൂർ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നിരവധിയിടങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു.
കോപ്ലിപ്പാടത്ത് വീട്ടുമതിൽ ഇടിഞ്ഞു വീണു. കോപ്ലിപ്പാടം കൈതാരത്ത് ഫെൽവിന്റെ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ മതിലാണ് ചൊവ്വാഴ്ച വൈകുന്നേരം നിലംപൊത്തിയത്. ആർക്കും പരിക്കില്ല. ചൊവ്വാഴ്ച ഉച്ചയിലെ മഴയിൽ മേനൊടിയിൽ പുതുശ്ശേരി രാജുവിന്റെ വീടിന്റെ പുറകുവശം ഭാഗികമായി തകർന്നു. ആർക്കും പരിക്കില്ല.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം പ്രസിഡന്റ് അശ്വതി വിബിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. Forest, police, PWD, water authority, irrigation, KSEB, ആരോഗ്യവകുപ്പ്, വില്ലേജ് ഓഫീസർമാർ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അടിയന്തര സാഹചര്യമുണ്ടായാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങുന്നതിനും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും വേണ്ടിയുള്ള അടിയന്തര സഹായത്തിനായി വിവിധ വകുപ്പുകളുടെ കൺട്രോൾ റൂം തുറക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. NCTV Puthukkad. Chengaloor Suryagramam Paramada റോഡിൽ മരം വീണ് വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞു.
ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്കുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലുമായിരുന്നു മരം കടപുഴകി വീണത്. റോഡിനു കുറുകെ മരം വീണതോടെ പ്രദേശത്ത് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി.
കനത്ത മഴയിൽ മാഞ്ഞാംകുഴി റെഗുലേറ്ററിലെയും ആറ്റപ്പള്ളി റെഗുലേറ്ററിലെയും ഷട്ടറുകളിൽ ഒഴുകിയെത്തിയ മരങ്ങൾ നീക്കം ചെയ്തു. മഴയിൽ കുറുമാലിപ്പുഴയിൽ ഒഴുക്ക് വർദ്ധിക്കുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്തതിനെ തുടർന്നാണ് ഷട്ടറുകളിൽ മരക്കൊമ്പുകൾ വന്ന് അടിഞ്ഞത്. മരക്കൊമ്പുകൾക്കൊപ്പം ചെറിയ ചില്ലകളും കാടും പടലും ഷട്ടറിൽ അടിഞ്ഞുകൂടി കിടക്കുകയായിരുന്നു. മേഖലകളിൽ വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തെ തുടർന്നാണ് മരങ്ങൾ നീക്കം ചെയ്തത്. മുപ്ലിയം സെന്ററിലെ പൊതുമരാമത്ത് റോഡിലെ കാനയിൽ PVC പൈപ്പുകൾ ഇട്ടിരിക്കുന്നത് വെള്ളം സുഗമമായി ഒഴുകുവാൻ തടസ്സമാകുന്നതായി പരാതി.
ജലജീവൻ മിഷന്റെ കണക്ഷനുമായി ബന്ധപ്പെട്ട് കാനയിൽ നിക്ഷേപിച്ച PVC പൈപ്പുകൾ കാരണമാണ് കാനയിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതെന്ന് ആരോപിച്ച് മനുഷ്യാവകാശ പ്രവർത്തകനായ മുപ്ലിയം സ്വദേശി കെ ജി രവീന്ദ്രൻ പൊതുമരാമത്ത് അധികൃതർക്ക് പരാതി നൽകി.
മഴ സമയത്ത് കാന നിറഞ്ഞ് വെള്ളം മുഴുവനായും റോഡിലൂടെയാണ് ഒഴുകുന്നത്. ഇതുമൂലം സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ ദുരിതത്തിലാണെന്നും നാട്ടുകാർ പറഞ്ഞു. എത്രയും വേഗം പൈപ്പുകൾ നീക്കം ചെയ്ത് ഇവിടെ സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
മുപ്ലിയം ഇഞ്ചക്കുണ്ട് കോടാലി PWD റോഡിലെ കാനയിലെ ജലമിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുറേ PVC പൈപ്പുകൾ കാനയിൽ കൊണ്ടുവന്നിട്ടതിന്റെ ഫലമായിട്ട് അവിടെ ഭയങ്കര വെള്ളക്കെട്ടും അതുപോലെ തന്നെ വെള്ളം റോഡിലേക്ക് ഒഴുകി ജനങ്ങൾക്ക് കാൽനട പോലും അസഹ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ PWD KRFB executive engineer എറണാകുളത്തിന് ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. സത്വര നടപടി ഈ വിഷയത്തിലെടുക്കണം. ജനങ്ങളുടെ ആശങ്ക അകറ്റണം.
കേരളത്തിൽ അടുത്ത 5 ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്ത മഴയ്ക്കുള്ള സാധ്യതയും ഉണ്ടെന്നാണ് മുന്നറിയിപ്പ്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ അളവിലുള്ള മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയുണ്ടെന്നും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.